വാസ്തുദോഷം അകറ്റാനും കർമ്മദോഷം അകറ്റാനും മഹാവിഷ്ണുവിൻ്റെ രണ്ടാം അവതാരമായിട്ടുള്ള കൂർമ്മ അവതാരം വേഗതയിലുള്ള ചാൻഡിങ് ചെയ്യണമെന്നാണ് സയൻസ് പറയുന്നത്. I mean mantra science. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിലൊരു ശൂന്യാവസ്ഥ മന്ത്രം കൊണ്ട് മാത്രം നിറയുകയും നമ്മിലൊരു സ്റ്റെബിലിറ്റി, ഉറപ്പ് നൽകാൻ സഹായിക്കുന്നു. തീരുമാനമെടുക്കുന്നതിനും ഉറപ്പോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് നയിക്കാനുമുള്ള എബിലിറ്റി, കേപ്പബിലിറ്റി ലഭിക്കും എന്നാണ് മന്ത്രശാസ്ത്രം പറയുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓം കൂർമായ നമ, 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 ഓം കൂർമായ നമ. കൂർമ്മ അവതാരമാണല്ലോ. ഓം കൂർമായ നമ, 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 ഓം കൂർമായ നമ. നിങ്ങൾക്ക് എന്നോടൊപ്പം ചാൻഡിങ് ചെയ്യാം. ഓം കൂർമായ നമ, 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 ഓം കൂർമായ നമ. മഹാവിഷ്ണുവിൻ്റെ രണ്ടാം അവതാരമായിട്ടുള്ള കൂർമ്മ അവതാരം മനസ്സിൽ സങ്കല്പിക്കുക. ഓം കൂർമായ നമ, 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 ഓം കൂർമായ നമ. നിലവിലുള്ള നമ്മുടെ ജാതകത്തിലെ ജ്യോതിഷത്തിലെ തടസ്സങ്ങളില്ലാതെ ഇല്ലാതെയാക്കാനും സഹായിക്കുന്നു, കർമ്മദോഷങ്ങളില്ലാതെയാക്കുന്നു, വാസ്തുദോഷമില്ലാതെയാക്കുന്നു എന്നൊക്കെയാണ് വിശ്വാസം. മന്ത്രജപം ഇങ്ങനെയാണ്. ഓം കൂർമായ നമ, ഓം കൂർമായ നമ, ഓം കൂർമായ നമ, ഓം കൂർമായ നമ, ഓം കൂർമായ നമ. എത്ര വേഗതയിൽ ചൊല്ലാൻ സാധിക്കുന്നു അത്ര ഇഫക്റ്റ് എന്നാണ് പറയുന്നത് മന്ത്രശാസ്ത്രം. ഓം കൂർമായ നമ, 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 ഓം കൂർമായ നമ. നമ്മുടെ സാറ്റേണിൻ്റെ നെഗറ്റീവ് ഇൻഫ്ലുവൻസ്, ശനിയുടെ നിഷേധ ഇൻഫ്ലുവൻസ് നിന്നും മോചനം ലഭിക്കും എന്നൊക്കെയാണ് വിശ്വാസം. എന്തായാലും നമുക്ക് മന്ത്രജപം നല്ലതാണല്ലോ, പോസിറ്റീവ് ആണല്ലോ, എനർജൈസിങ് ആണല്ലോ, നമ്മിൽ ഊർജം നൽകുന്നതാണല്ലോ, നമ്മുടെ മൈൻഡ് നെഗറ്റീവ്സിനെ ക്ലിയർ ചെയ്യാനായിട്ട് സഹായിക്കുന്നു. ഓം കൂർമായ നമ, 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 ഓം കൂർമായ നമ. വാസ്തുദോഷം അകലട്ടെ, കർമ്മദോഷം തീരട്ടെ, ഗ്രഹദോഷം തീരട്ടെ, സമൃദ്ധി ഐശ്വര്യം വന്ന് നിറയട്ടെ, തടസ്സങ്ങളില്ലാതെയാകട്ടെ, നമ്മിൽ ആ ദൃഢത ഉറപ്പ് ലഭിക്കട്ടെ. എങ്ങനെയാണോ മഹാവിഷ്ണു ലോകത്തെ രക്ഷിച്ചത്, പാലാഴി മഥനം നമുക്കറിയാമല്ലോ, ആ മലയെ ഓഷനിലേക്ക് മുങ്ങിപ്പോകാതെ രക്ഷിച്ചത് ഭഗവാനാണല്ലോ. ഓം കൂർമായ നമ, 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 ഓം കൂർമായ നമ. സൃഷ്ടി സ്ഥിതി സംഹാരം എന്നതിൽ സ്ഥിതി നിലനിർത്തുന്നത്, ഭൂമിയെ രക്ഷിക്കുന്നത് എക്കാലവും ഭഗവാൻ വിഷ്ണു എന്ന ത്രിമൂർത്തി സങ്കല്പത്തിൽ മഹാവിഷ്ണു അവതാരം, ഇതിൽ രണ്ടാം അവതാരമായിട്ടുള്ള കൂർമ്മ അവതാരം നമ്മെ രക്ഷിക്കുന്നു, നിലനിർത്തുന്നു, ഉറപ്പ് നൽകുന്നു, അതിജീവിക്കാൻ, നമ്മുടെ ഇപ്പോഴത്തെ പ്രതിസന്ധി അതിജീവിക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഓം കൂർമായ നമ, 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 ഓം കൂർമായ നമ. കൊണ്ട് എല്ലാവരുടെയും തടസ്സം മാറട്ടെ. നമ്മുടെ നാഗമത്സ്യാവതാര ധ്യാനക്ഷേത്രത്തിൽ, നമ്മുടെ നാഗമത്സ്യാവതാര ജ്യോതിശാലയത്തിൽ വരിക. സപ്തധ്യാനാമൃത സൗഹൃദ വിദ്യാകേന്ദ്രം കൂടിയാണ്. വരിക. Nine six zero five seven four three five nine six എൻ്റെ നമ്പർ. കൊല്ലം മുഖത്തലയിലാണ് നമ്മുടെ മെഡിറ്റേഷൻ സെൻറ്റർ. ഒരുപാട് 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 കൈൻഡ് ഓഫ് മെഡിറ്റേഷൻ. ഇതൊക്കെ നമ്മൾ സാമ്പിൾ ഡെമോസ് ആണ് യൂട്യൂബ്സിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരിട്ട് വളരെ ഡീപ്പായിട്ട് ധാരാളം സമയം നമ്മളെടുത്ത് ഓരോ വ്യക്തികൾക്ക് വേണമെങ്കിലും അവർക്ക് അവരുടെ ജോ ജാതകം ജ്യോതിഷം അനുസരിച്ചുള്ളതും നമുക്ക് പ്രതിവിധികൾ കണ്ടെത്തി ചെയ്യണം. ഇവിടെ തന്നെ പ്രാക്ടീസ് നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ്. വളരെ സയൻറ്റിഫിക് ആണ്. വരിക. ഓം കൂർമായ നമ, ഓം കൂർമായ നമ, ഓം കൂർമായ നമ. അങ്ങനെ മഹാവിഷ്ണുവിൻ്റെ രണ്ടാം അവതാരമായിട്ടുള്ള ലോകരക്ഷകനായിട്ടുള്ള ഭഗവാൻ നമ്മെ രക്ഷിക്കട്ടെ. ഓം കൂർമായ നമ.